Hi all, welcome back to Cubanos. അപ്പോൾ ഇന്ന് നമ്മൾ ബർഗറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ പാറ്റി നമ്മുടെ എയർ ഫ്രയറിൽ വെച്ചിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നാല് ചിക്കൻ പാറ്റി ഞാൻ അതിലേക്ക് വെച്ചിട്ട് ഒരു fifteen to ten to fifteen മിനിറ്റ്സും ഒരു ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസും വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണതാണ്. അപ്പോൾ അത് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണതാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് ലെറ്റ്യൂസാണ് എടുക്കുന്നത്. അപ്പോൾ ലെറ്റ്യൂസിൻ്റെ ലീവ്സ് നമ്മൾ എത്ര എണ്ണം ഉണ്ടാക്കുന്നുണ്ട് അതിൻ്റെ അനുസരിച്ച് അത്രയും ലീവ്സ് എടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇപ്പോൾ ലെറ്റ്യൂസ് ലീവ്സ് എടുത്ത് ഇനി അത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണതാണ്. ലെറ്റ്യൂസ് ലീവ്സ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമുക്കൊരു ആ പ്ലേറ്റിൽ തന്നെ എടുത്ത് വെക്കാം. അപ്പോൾ എല്ലാം വാഷ് ചെയ്തു. ഇനി വെള്ളമൊക്കെ കളഞ്ഞിട്ട് ആ പ്ലേറ്റിൽ എടുത്ത് വെക്കണേണ്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് ഞാൻ ബർഗർ ബണ്ണ്, എൻ്റെ ബർഗർ ബണ്ണ് ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്യണം. നോർമൽ ബണ്ണാണ്. അപ്പോൾ അത് രണ്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണേണ്. എന്നിട്ട് അതിലേക്ക് ഒരു പാൻ ചൂടാവുമ്പോൾ അതിൽ ബട്ടർ ഇട്ട് കൊടുത്ത് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് ഈ ബർഗർ ബൺ ആ ബട്ടറിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ചൂടാക്കി എടുക്കണേണ്. അധികം ചൂടാവരുത്, അധികം ഫ്രൈ പോലെയൊന്നും ആവരുത്. അപ്പോൾ അത് ഭയങ്കര ഹാർഡായി പോകും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ചൂടായി കഴിയുമ്പോൾ തന്നെ ഞാനതിങ്ങനെ എടുക്കണേണ്. ചൂടായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് എടുത്ത് മാറ്റി. ഇനി കുറച്ചും കൂടി ബർഗർ ബണ്ണുണ്ട്. അപ്പോൾ ഇത് നാലെണ്ണമാണ് നമ്മൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കണം. അപ്പോൾ നാലെണ്ണത്തിൽ അപ്പോൾ നമ്മൾ ഒരു സെറ്റ് കഴിഞ്ഞ് ഇനി നെക്സ്റ്റ് നമ്മൾ കുറച്ചും കൂടി ബട്ടർ ഇട്ടിട്ട് അടുത്ത ബണ്ണ് ഉണ്ടാക്കണേണ്. അപ്പോൾ ഈ ബട്ടർ ഹോം മെയ്ഡ് ബട്ടറാണ് കേട്ടോ. ഇത് അമ്മ ഉണ്ടാക്കിയ ഹോം മെയ്ഡ് ബട്ടറാണ്. അപ്പോൾ ഇതിൽ ഇതിലേക്ക് നമുക്ക് നെക്സ്റ്റ് ബൺ ഇട്ട് കൊടുക്കാം. അപ്പോൾ നെക്സ്റ്റ് ബണ്ണും അതേപോലെ നമ്മൾ ഇട്ട് കൊടുക്കണേണ്. സൈഡിലപ്പോൾ പാല്, ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാല് സൈഡിൽ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാ ബണ്ണും ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ ആ ബണ്ണൊക്കെ എടുത്ത് നമ്മൾ നമ്മുടെ പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നെക്സ്റ്റ് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഒരു ബൺ ഒരു ബോട്ടം പോർഷൻ വെച്ചിട്ട് നമ്മളതിൻ്റെ മേളിൽ ചിക്കൻ പാറ്റി എടുത്ത് വെക്കണം. എന്നിട്ട് ഈ ലെറ്റ്യൂസിൻ്റെ അതിൻ്റെ മേളിലായിട്ട് നമ്മൾ ചീസ് വെക്കണം. പിന്നെ ഈ ലെറ്റ്യൂസ് നമ്മൾ ലീഫ് അങ്ങനെ തന്നെ വെച്ച് ഭയങ്കര വലുതായിപ്പോയി. അപ്പം ഞാൻ അതിൻ്റെ തണ്ട് പോർഷൻ കട്ട് ചെയ്ത്, മീൻസ് കുറച്ച് ആ ലീഫിൻ്റെ കഴിഞ്ഞിട്ടുള്ള ബാക്കി പോർഷൻ കട്ട് ചെയ്ത് മാറ്റിയിട്ട് വെച്ചപ്പോൾ ഓക്കെ ആയി. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്, എന്നിട്ട് വെക്കണേണ്. അപ്പോൾ ഒരു ബർഗർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ പാൻ ഞാൻ ഓഫ് ചെയ്തിട്ട് പാനിൻ്റെ മേളിലേക്ക് തന്നെ വെക്കണത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ചൂട് കിട്ടുമ്പോഴത്തേക്കും ആ ചീസ് ഒന്ന് മെൽട്ടായി ഒന്ന് നല്ല മെൽട്ടായിട്ട് വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ ചൂടുള്ള ആ പാനിൻ്റെ മേളിലേക്ക് തന്നെ വെക്കണത്.
ലെറ്റ്യൂസിന്റെ അറ്റം പൊട്ടിച്ച് കളഞ്ഞിട്ട് അതിന്റെ മേളിലേക്ക് വെക്കാം. ഇനി നെക്സ്റ്റ് വൺ നെക്സ്റ്റ് പാറ്റി എടുത്തു, അതിലേക്ക് ചീസ്. ഇനി കുറച്ചും കൂടി ഞങ്ങളിപ്പോൾ ലൈറ്റായിട്ട് ഉണ്ടാക്കിയ, കുറച്ചും കൂടി ഹെവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു എഗ്ഗ് എടുത്തിട്ട് ഒരു ബുൾസൈ പോലെ ഉണ്ടാക്കിയിട്ട് അതിന് മേളിൽ കുറച്ച് പെപ്പർ പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ മേളിൽ വെച്ച് കൊടുക്കാം. അല്ല, നമുക്ക് വീണ്ടും കുറച്ചും കൂടി ഇത് വേണമെന്നുണ്ടെങ്കിൽ മയോണൈസ് സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കി നമുക്ക് വേണമെങ്കിൽ അതും ഒരു സ്പ്രെഡ് പോലെ, ബർഗർ സ്പ്രെഡ് പോലെയൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഇതാണ് അതിന്റെ ഫൈനൽ ലുക്ക്. അപ്പം മൂന്നെണ്ണം ഞാനിങ്ങനെ അതിൽ വെച്ച് കാണിച്ചതാണ്. Thank you, bye bye.